Hi all, welcome to Blasters Arena. Kerala Blasters super കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ Kerala Blasters നേരിടും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏപ്രിൽ ഇരുപതാം തീയതിയാണ് ആ മത്സരം നടക്കുക. സ്പാനിഷ് പരിശീലകനായ ഡേവിഡ് കാറ്റാലയാണ് ഇപ്പോൾ ടീമിനെ നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ കീഴിലാണ് പരിശീലനം നടത്തുന്നത്. ഏതായാലും തൻ്റെ മത്സരങ്ങളുടെ കാര്യത്തിലുള്ള ഒരു നിലപാട് ഇപ്പോൾ പരിശീലകനായ കാറ്റാല വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ മത്സരങ്ങളും തൻ്റെ കീഴിൽ വിജയിക്കേണ്ടതുണ്ട്, അത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ക്ലബിന് വേണ്ടത് എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ മത്സരങ്ങളും വിജയിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ടീം എല്ലാ മത്സരങ്ങളിലും പോരാടണം, കോമ്പറ്റ് ചെയ്യണം, അതാണ് ആവശ്യമായ കാര്യം. എല്ലാ എതിരാളികൾക്കെതിരെയും പോരാടണം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതാണ് David Catala ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. എല്ലാ മത്സരങ്ങളെയും വിജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും അദ്ദേഹം സമീപിക്കുക. കൂടുതൽ അറ്റാക്കിങ്ങിന് മുൻഗണന നൽകുന്ന അഗ്രസീവായ ഒരു ശൈലി തന്നെയായിരിക്കും അദ്ദേഹത്തിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.